Friends, welcome back to my channel. ഗായത്രിയുടെ ഈ ആണ്ടിൽ വലിയൊരു കുരുക്കൊപ്പിച്ച് വെച്ചിട്ടാണ് പ്രഭാവതി നിൽക്കുന്നത്. ഇതിനായി ഗായത്രിയെ തളയ്ക്കാൻ ആത്മാനന്ദ സ്വാമികളെ വരെ അവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നുണ്ട് പ്രഭാവതി. എല്ലാവരുടെ മുന്നിലും നല്ല പിള്ളായി നിൽക്കുന്നു. എന്നാൽ പാർവതി ഇത് മനസ്സിലാക്കിയപ്പോൾ വളരെ വൈകിപ്പോയി. ഉദയന്നൂർ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ് പാർവതി, ഇതിനൊരിക്കലും അനുവദിക്കരുത് എന്നും ഇനി ഇനി എങ്ങാനും ഇങ്ങനെ സംഭവിച്ചാൽ എനിക്കൊരിക്കലും ദേവമ്മയുടെ അനുഗ്രഹവും ദർശനവും കിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കരുത് എന്നും പറയുന്നുണ്ട്. ഈ വീട്ടുകാർ എന്നോടുള്ള ദേഷ്യത്തിൽ എന്തിനാ ദൈവമേ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ജീവിതം ജീവിച്ചു തീർക്കാൻ പോലും താമസിക്കാതെ കൊന്നു കളഞ്ഞില്ലേ? ദൈവമേ ഈ പൂജയിൽ വിളിച്ചു വരുത്തി അവരുടെ ലക്ഷ്യം സാധിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല. വിശാൽ സാറിന് കൊടുത്ത വാക്കും പാലിക്കാൻ എനിക്കാവില്ല. എന്തിനാ അമ്മേ പിന്നെ എന്നെ ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് തള്ളിയിട്ട് പരീക്ഷിക്കുന്നത്? എനിക്ക് അമ്മയില്ലാതെ വേറെ ആരാണ് തുണ എന്നൊക്കെ ഉദയനൂരമ്മയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് പാർവതി. ഈ പ്രശ്നത്തിൽ നിന്നും ദൈവമേ രക്ഷിക്കാൻ എൻ്റെ ഉദയനൂരമ്മ നല്ലൊരു മാർഗം കാണിച്ചു തരണം എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് പാർവതി. പെട്ടെന്ന് തന്നെ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഗായത്രി അമ്മ. ദൈവമേ, ഈ സമയത്ത് ഇവിടെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്നെന്റെ ആണ്ടല്ലേ, ഇന്ന് ഞാൻ വരാതിരുന്നാൽ എങ്ങനെയാ പാർവതി? എൻ്റെ പ്രിയപ്പെട്ടവരെ എനിക്ക് ഒരു നോക്ക് കാണണ്ടേ എന്നൊക്കെ ഗായത്രി അമ്മ പറയുന്നു. എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ രൂപമോ എൻ്റെ നിഴലോ ഒന്ന് ദർശനം കൊടുക്കണം. അതിനാ പാർവതി ഞാൻ വന്നത്. നീ വാക്ക് കൊടുത്തതല്ലേ വിശാലിനെ? എന്നാൽ പാർവതി പറയുന്നു, വേണ്ടമ്മേ, ദയവായി അമ്മ തിരിച്ചു പോകണം. ദയവായി അവിടെ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് ദേവമ്മ വരരുത്. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. പാർവതിയോടെല്ലാം തുറന്നു പറയാൻ മണിക്കുട്ടൻ പറയുന്നു. അങ്ങനെ പാർവതി എല്ലാ കാര്യങ്ങളും ഗായത്രി അമ്മയോട് പറയാൻ തുടങ്ങുന്നു. ദേവമ്മ അങ്ങോട്ട് വന്നാൽ അമ്മയെ അവർ ബന്ധിക്കും, അതിനാണ് സ്വാമിജിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല പാർവതി, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത എന്നോട് എന്തിനാ ഈ ക്രൂരത? അതിന് മാത്രം ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? വിശാലിനെ എന്നെ കാണാനുള്ള ആഗ്രഹം സാധിച്ചു കൊടുക്കണം. പിന്നെ പാർവതി കൊടുത്ത വാക്ക് പാഴാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് വരാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അത് കേട്ട് പാർവതി പറയുന്നു, വേണ്ട ദൈവമേ വേണ്ട, ഞാൻ വേണമെങ്കിൽ ദേവമ്മയുടെ കാല് പിടിക്കാം, ഒരിക്കലും പൂജയ്ക്ക് ദേവമ്മ വരരുത്. അത് കേട്ട് ഗായത്രി ഉറച്ച സ്വരത്തോടെ പറയുന്നു, പാർവതി കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കണം. മറ്റുള്ളവർ കൊടുക്കുന്ന വാക്കിന് വിശാൽ എന്ത് പ്രാധാന്യം നൽകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എനിക്ക് വന്നേ പറ്റൂ മോളെ. ഏത് ബന്ധനത്തിനും ഒരു മോചനമുണ്ട് മോളെ, കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ. അത്രയും പറഞ്ഞിട്ട് ഗായത്രി അമ്മ അവിടെ നിന്നും അപ്രത്യക്ഷമായി പോയി. ടെൻഷനോടെ പാർവതിയും നിൽക്കുന്നു. പാർവതി ആരും കാണാതെ ഒരു ലക്ഷ്മണ രേഖ വരയ്ക്കുന്നു. അതും വീട്ടുമുറ്റത്ത് തന്നെ, അത് ആരും അറിയാതെ. മണിക്കുട്ടൻ ചോദിക്കുന്നു, പാറു നീ ഇത് എന്ത് ചെയ്യുകയാണെന്ന്. ഇത് ഒരു ലക്ഷ്മണ രേഖയാണ്, ആത്മാവിനെ ഇത് മുറിച്ചു കിടക്കാൻ കഴിയില്ല. എനിക്കറിയാം വിശാൽ സാറിന് വാക്ക് പാലിക്കാൻ വേണ്ടി ദേവമ്മ എന്തായാലും പ്രത്യക്ഷപ്പെടും. എന്നാൽ വിശാൽ സാറിനെ പോലെ തന്നെ ദേവമ്മയും എനിക്ക് പ്രധാനപ്പെട്ടത് തന്നെയാണ്.
എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ദേവമ്മയെ ബന്ധനത്തിലാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ തൊഴുതു പ്രാർത്ഥിക്കുന്ന ഉദയനൂരമ്മയാണ് സത്യം. അങ്ങനെ പാർവതി ആ ലക്ഷ്മണ രേഖ വരച്ചു. മണിക്കുട്ടനോട് പറയുന്നു, മണിക്കുട്ട, ഞാൻ അകത്തേക്ക് പോവുകയാണ്. ദേവമ്മ ഈ ലക്ഷ്മണ രേഖ മുറിച്ച് അകത്ത് വരാതെ നീ സൂക്ഷിക്കണം. പൂജ നടക്കുന്ന മുറിയിൽ ഒരു കാരണവശാലും ദേവമ്മ വരാൻ പാടില്ല. ഞാനൊരു സാധാരണ തത്തയല്ലേ പാറു, എന്നെ കൊണ്ട് എടുക്കാൻ വയ്യാത്ത ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. നിനക്ക് പറ്റും മണിക്കുട്ട, ഉദയനൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിനക്ക് പറ്റും. എത്ര കഠിനമായ സാഹചര്യം വന്നാലും ഒരു കാരണവശാലും ദേവമ്മയെ നീ അകത്തേക്ക് കയറ്റി വിടരുത്, അകത്തേക്ക് വരാൻ സമ്മതിക്കരുതെന്നും പാർവതി പറഞ്ഞിട്ട് ആരും കാണാതെ അപ്പുറത്തെ വഴിയിലൂടെ പാർവതി അകത്തേക്ക് കടക്കുന്നു. ഈ സമയം പൂജ തുടങ്ങുന്നു. ദീപം തെളിയിക്കാമെന്ന് സ്വാമി പറയുന്നു. ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് രൂക്ഷമായി നോക്കുകയാണ് സ്വാമി. സ്വാമി വന്നതിന്റെ ഉദ്ദേശം അവിടെ പാർവതിക്കൊഴികെ വേറെ ആർക്കും അറിയില്ല. സ്വാമി പൂജകൾ തുടർന്നു. സ്വാമിജി ചൊല്ലുന്ന ഈ ചടങ്ങുകൾ ആണ്ട് ചടങ്ങുകൾക്ക് ചൊല്ലുന്നതല്ലല്ലോ എന്ന് പല്ലവി സംശയം പറയുന്നു. ദേ ഓവർ സ്മാർട്ട് ആവല്ലേ, ഗസ്റ്റായിട്ട് വന്നാൽ അടങ്ങി നിൽക്കണമെന്ന് ജാസ്മിനും പറയുന്നു. ജാസ്മിൻ, നീ അവളെ കടിച്ചു കീറാൻ നിൽക്കണ്ട, അവൾക്ക് വെച്ച അറിവ് വെച്ചാണ് അവൾ ഈ പറയുന്നത്. അത് കേട്ട് പല്ലവി പറയുന്നു, എന്റെ മുത്തശ്ശൻ പറഞ്ഞു തന്നത് വെച്ച് ഞാൻ പറയുക, ഇത് ആണ്ട് പൂജയ്ക്കുള്ള മന്ത്ര മന്ത്രോച്ചാരണമല്ല. ആ സമയം പാർവതി അവിടേക്ക് വരുന്നു. ശുദ്ധമായ വെളിച്ചെണ്ണയും കൊണ്ടാണ് പാർവതി വന്നത്. നിന്റെ കയ്യിൽ എന്താണെന്ന് സ്വാമിജി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, സ്വാമിജി, ഇത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ദേവമ്മ വന്നാൽ അമ്മയുടെ പ്രതിബിംബം കാണാൻ പൂജിച്ചുകൊണ്ട് വന്നതാണ്. നീ ആ പാത്രം ഇവിടെ നിലത്ത് വെക്കാൻ സ്വാമി പറയുന്നു. അതുപോലെ പാർവതിയും അനുസരിച്ചു. പാർവതി അല്പം മാറി നിൽക്കുന്നു. പല്ലവി പാർവതിയുടെ അടുത്തേക്ക് പോയിട്ട്, ചേച്ചി ചേച്ചിയെങ്കിലും വിശ്വസിക്കണം, ഈ മന്ത്രങ്ങൾ ആണ്ട് പൂജയ്ക്കുള്ള മന്ത്രങ്ങളല്ല എന്ന് പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എനിക്ക് അതറിയാം പല്ലവി. അതിനിടയ്ക്ക് ഗായത്രി അമ്മ വരുമോ പാർവതി എന്ന് ഗാർഗി ചോദിക്കുന്നു. വരും ഗാർഗി, ദേവമ്മ വരും എന്ന് പാർവതി പറഞ്ഞപ്പോൾ സുശീല ഗായത്രി സ്വാമിയോട് ചോദിക്കുന്നു, സ്വാമി ഗായത്രി ചേച്ചി എവിടം വരെ എത്തിയെന്ന് ഒന്ന് പറയാമോ പ്ലീസ്? ജി പി എസ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് വേഗം അറിയായിരുന്നു. പൂജയ്ക്ക് വിഘ്നം വരുത്താതെ ഒന്ന് മിണ്ടാതിരിക്കു പെണ്ണേ എന്ന് വിജയമ്മ പറയുകയാണ് സുശീലയോട്. സ്വാമി പാ പ്രാർത്ഥിക്കുന്നത് കണ്ടില്ലേ, പരിഷ്കാരം കൂടി പോയാലും പ്രശ്നമാണ് എന്നൊക്കെ സുശീലയെ വഴക്ക് പറയുകയാണ് വിജയമ്മ. സ്വാമി പിന്നെയും അദ്ദേഹത്തിന്റെ മന്ത്രങ്ങൾ ചൊല്ലുന്നു. എന്ത് പറ്റി പാർവതിയുടെ ദിവ്യദൃഷ്ടിയും ജ്ഞാനദൃഷ്ടിയും കാക്ക കൊത്തിക്കൊണ്ടു പോയെന്നാ തോന്നുന്നത്, ഒരനക്കം ഇല്ലല്ലോ. അപ്പോൾ ജാസ്മിൻ പറയുന്നു, എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചപ്പോൾ സുശീല പറയുന്നുണ്ട്, അത് ഇപ്പൊ മനസ്സിലാകും, എല്ലാം ശുദ്ധ തട്ടിപ്പായിരുന്നെന്ന്. അവളുടെ ഒരു പ്രവചനവും മണ്ണാങ്കട്ടയും. സുശീലേച്ചി ഒന്ന് പതുക്കെ പറ, അവള് തൃക്കണ്ണ് തുറന്ന് നമ്മളെയൊക്കെ ഭസ്മമാക്കി കളയുമെന്ന് പ്രതാപനും പറയുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുന്നതാ നല്ലത് എന്നൊക്കെ പ്രതാപൻ പറയുന്നു. കളിയാക്കി പറയുകയാണ് പാർവതിയെ. പെട്ടെന്നതാ ഒരു വലിയ കാറ്റടിക്കുന്നു. എല്ലാവരും ചുറ്റിലും നോക്കി. ഗായത്രി അവിടെ വന്നിരിക്കുന്നു. എന്നാൽ ഗായത്രിക്ക് അകത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. ആ ലക്ഷ്മണ രേഖ താണ്ടി അകത്തേക്ക് കടക്കാൻ ഗായത്രിക്ക് കഴിയുന്നില്ല. ഇത് ഉദയനൂരമ്മയുടെ പ്രസാദം കൊണ്ട് വരച്ച ലക്ഷ്മണ രേഖയാണല്ലോ എന്ന് ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നു. ഇത് മുറിച്ച് കടന്ന് അകത്തേക്ക് കയറാൻ എനിക്ക് സാധിക്കില്ലല്ലോ എന്ന് ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നു. ഇതേസമയം ഗാർഗി പാർവതിയോട് പറയുന്നു, പുറത്ത് നല്ല കാശ് വീ കാറ്റ് വീശുന്നുണ്ടല്ലോ, ഗായത്രി അമ്മ വന്നതായിരിക്കോ? പാർവതി, നീ എനിക്ക് വാക്ക് തന്നതാണ്, അമ്മ വരില്ലേ എന്ന് വിശാൽ ചോദിക്കുന്നു പാർവതിയോട്. ഞാൻ വന്നു മോനെ, പക്ഷേ ഈ അമ്മയ്ക്ക് നിന്റെ അടുത്തേക്ക് വരാൻ കഴിയുന്നില്ല എന്ന് ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നു. ഇതേസമയം വിശാലിനോട് പാർവതി പറയുന്നു, വരും വിശാൽ സർ, ഗായത്രി അമ്മ വരും. ചേച്ചി, ഗായത്രി അമ്മ വരുമെന്നുള്ള വാക്ക് കൊടുത്തത് ആകെ കുഴപ്പമായെന്നാ തോന്നുന്നത്. ദേവമ്മ അകത്തേക്ക് വരാൻ ശ്രമിക്കുകയാണ്, അതാണ് ഈ നിമിത്തങ്ങൾ കാണിക്കുന്നത്. അമ്മേ അകത്തേക്ക് വരല്ലേ, വന്നാൽ ഇവർ അമ്മയെ എന്നേക്കുമായി ബന്ധിക്കും എന്ന് പാർവതി വിഷമത്തോടെ മനസ്സിൽ വിചാരിക്കുന്നു. അതിനിടയ്ക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് വിശാൽ, അമ്മയെ എനിക്ക് കാണാൻ പറ്റില്ലേ എന്ന്. പറ്റും ദൈവമേ, വിശാൽ സാറിന് ഉടനെ കാണാൻ പറ്റുമെന്ന് പാർവതി വാക്ക് കൊടുക്കുന്നു. വീണ്ടും വീണ്ടും ഈ ലക്ഷണം കണ്ടിട്ട് എന്തോ സംഭവിക്കാൻ പോകാൻ പോവുകയാണല്ലോ, എനിക്കാകെ പേടിയാകുന്നു എന്നൊക്കെ സുശീല സുശീലയോട് ജാസ്മിൻ ചോദിക്കുന്നു. എടി, നീ ഒരു വക്കീലിന്റെ മോളല്ലേ, അത്രയ്ക്ക് പേടിച്ചാലോ? അത്രയ്ക്ക് പേടിയാണെങ്കിൽ നീ എന്റെ കയ്യിൽ മുറുകെ പിടിച്ചോളൂ. സുശീല പറയുന്നു, അവസാനമായിട്ട് എനിക്ക് അവരെ ഒന്ന് കാണാത്തതിന്റെ കുറ്റബോധമുണ്ട്. ഇതേ സമയം പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു, കേട്ടോ ചേച്ചി, സുശീല ചേച്ചിയുടെ സംസാരം പാർവതിയുടെ സെറ്റാണ്, അവള് ജയിച്ചു കാണാനാണ് ആഗ്രഹം. വിശാൽ പറയുന്നു, പാർവതി വെറുതെ ഒന്നും പറയാറില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കവള് പാലിച്ചിരിക്കും. അതാണ് എനിക്കും വേണ്ടത്. ഗായത്രി ചേച്ചി ഇവിടെ വരണം, ഈ സ്വാമിയുടെ മുന്നിൽ വരണം. അവള് ആത്മാവിനെ ബന്ധിക്കുന്നത്, ഈ സ്വാമി ആത്മാവിനെ ബന്ധിക്കുന്നത് അവള് കണ്ണിറയെ കാണണം എന്നൊക്കെ പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു. ആ സമയം ശേഖർ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, കുഞ്ഞെ, ഗായത്രി അമ്മയുടെ ആത്മാവ് വന്നോ? വന്നിട്ടില്ല, വരുമ്പോ പറയാമെന്ന് രാധിക. കണ്ണു കാണാത്ത ആള് വരെ ചോദിക്കുകയാണ്, ഇയാളുടെ കാര്യം ഒരു കഷ്ടം തന്നെ, വന്നാൽ തന്നെ ഇയാൾക്ക് എങ്ങനെ കാണാൻ കഴിയും എന്ന് പറഞ്ഞ് പരിഹാസത്തോടെ ചിരിക്കുകയാണ് പ്രതാപൻ. പാർവതി, ഗായത്രി അമ്മ വന്നോ എന്ന് ടെൻഷനോടെ ഗാർഗി ചോദിക്കുന്നു. അങ്ങനെ എല്ലാവരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ജാസ്മിൻ പറയുന്നു, വന്നെങ്കിൽ വാ തുറന്ന് പറ, ഇങ്ങനെ അനങ്ങാതെ നിൽക്കാതെ. പാർവതി, വന്നെങ്കിൽ പറയൂ, നീ എന്താ മടിക്കാതെ എന്ന് പ്രഭാവതി പറയുന്നു. പെട്ടെന്ന് പാർവതി അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നു, ദേ ദേവമ്മ വന്നു. എല്ലാവരും ആ ദിശയിലേക്ക് നോക്കുന്നു. എന്റെ ദേവമ്മ വന്നു, അമ്മ വരൂ എന്ന് വെറുതെ പറയുകയാണ് പാർവതി. പുറത്തു നിൽക്കുന്ന ഗാർ ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നു, പാർവതി എന്തിനാ ഞാൻ വന്നു എന്ന് കള്ളം പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. എവിടെ ചേച്ചി എന്ന് പല്ലവിയും പറയുന്നുണ്ട്. ദേവമ്മ ദാ ഇവിടെയുണ്ട് പല്ലവി എന്ന് പാർവതി വീണ്ടും പറയുന്നു. അമ്മയെ ബലിപ്രസാദം സ്വീകരിച്ചാലും എന്ന് പാർവതി പറയുന്നു. അമ്മ എവിടെയെന്ന് പറഞ്ഞ് ചുറ്റിലും നോക്കുകയാണ് വിശാൽ. അമ്മ ദേ വന്നു വിശാൽ സാർ എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ വിഷമത്തോടെ പറയുന്നു, എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ സാധിക്കുന്നില്ലല്ലോ പാർവതി. പാർവതി, എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ സാധിക്കുന്നില്ല. എനിക്കെന്നല്ല, ഇവിടെ നിൽക്കുന്ന ആർക്കും കാണാൻ സാധിക്കുന്നില്ല. അയ്യോ, ആർക്കും ദൈവമേ കാണാൻ സാധിക്കുന്നില്ലേ എന്ന് പാർവതി വീണ്ടും ചോദിക്കും. ആ സമയം പാർവതി കൊണ്ടുവച്ചിരുന്ന ആ വെളിച്ചെണ്ണ എടുത്ത് നോക്കുകയാണ് സ്വാമി.
അപ്പോ എന്റെ പ്രാർത്ഥന ഫലിച്ചില്ലേ വിശാൽ സാർ എന്ന് പാർവതി പറഞ്ഞപ്പോൾ കൈയടിച്ചുകൊണ്ട് ജാസ്മിൻ പറയുന്നു, നന്നായി. അങ്ങനെ പാർവതി തോറ്റു തൊപ്പിയിട്ടു. ആ വെളിച്ചെണ്ണ സ്വാമി അവിടെ തിരിച്ചു വെച്ചു. എനിക്ക് സന്തോഷമായിട്ട് ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്താ ഇതിനൊക്കെ അർത്ഥം? എല്ലാം ശുദ്ധ തട്ടിപ്പ് തന്നെയെന്ന് ജാസ്മിൻ. എനിക്ക് മനസ്സിലായൊരു കാര്യം പറയാമെന്ന് ശേഖർ. ഗായത്രി അമ്മ വന്നു എന്ന് പാർവതി പറയുന്നതിൽ നിന്നും ആണ്ടുപൂജ അവർ സ്വീകരിച്ചു എന്നർത്ഥം. ഗായത്രി അമ്മയെ കാണാനുള്ള ഭാഗ്യം നമുക്കില്ല എന്നും അനുമാനിക്കാം എന്ന് ശേഖർ പറയുന്നു. ദേഷ്യത്തോടെ സ്വാമിയോട് പ്രഭാവതി ചോദിക്കുന്നു, സ്വാമിജി എന്താ ഇതൊക്കെ? ദയവായി അങ്ങ് ഒരഭിപ്രായം പറയൂ. സ്വാമിക്കാണെങ്കിൽ ഒന്നും പറയാൻ കഴിയുന്നില്ല. ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നു പാർവതി എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. പാർവതിയാണെങ്കിൽ ഗായത്രിയെ രക്ഷിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.